സുധാകരൻ്റെ ഭാര്യയെ കൊന്ന കേസിലെ പ്രതിയാണ് ഇവ. കൊലക്കേസ് പ്രതി അയൽവാസികളെ വെട്ടിക്കൊന്നു. അടുത്തത്, ജാമ്യത്തിലിറങ്ങി രണ്ടുപേരെ വെട്ടിക്കൊന്നു. അയൽവാസികളായ അമ്മയെയും മകനെയും വെട്ടിക്കൊന്നു. നെന്മാറ സ്വദേശി ചെന്താമരനാണ് ഈ കൃത്യം ചെയ്തത്. പോത്തുണ്ടി സ്വദേശി സുധാകരനും അമ്മയുമാണ് കൊല്ലപ്പെട്ടത്. സുധാകരൻ്റെ ഭാര്യയെ കൊന്ന കേസിലെ പ്രതിയാണ് ചെന്താമരൻ. എങ്ങനെയുണ്ട്? ഇവ മുമ്പ് കൊന്ന ആളാണ്. ആരാ ഉത്തരവാദി? ആരാ ഉത്തരവാദി? കോടതി തന്നെയാണ്. കോടതി തന്നെയാണ് ഉത്തരവാദി. ഇവരൊരു കൊലക്കേസിലെ പ്രതിയാണ് ആദിക്ക്. അവന് ജാമ്യം കൊടുത്തു, അവന് പുറത്തിറങ്ങി. ആരുണ്ടായത്? പുറത്തിറങ്ങിയിട്ട് അവൻ രണ്ടുപേരെ പിന്നെയും കൊന്നു. എന്താണ് ചെയ്യുക? കോടതി, വേറെ ആരുമല്ല. നിങ്ങൾ നോക്കൂ, ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്ന ഓരോ കുറ്റകൃത്യങ്ങളും. അങ്ങനെ വാർത്ത പറഞ്ഞ ഒരു മോഷ്ടാവിനെ പിടിച്ചാൽ ആ മോഷ്ടാവ് മൂന്നാല് കേസിലെ പ്രതിയാണല്ലോ. കൊലപാതകം പിടിച്ചാൽ ഇതുപോലെ അവർ മുമ്പ് കൊലപാതകത്തിലെ പ്രതിയാണല്ലോ. കൊള്ള നടത്തിയ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ റേപ്പ് ചെയ്ത ആൾ പിടിച്ചാലോ അവർ മുമ്പ് കുറേ ചെയ്ത പ്രതിയാണല്ലോ. എന്താ ചെയ്യുക? പിന്നെ കൊന്ന ആളുകൾക്കോ അവർക്ക് ഭയമില്ല, പ്രതിക്കൊരു ഭയമില്ല. ഇപ്പോൾ ഒരാളെ കൊന്നു, ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് രണ്ടുപേരെ വെട്ടിക്കൊന്നു അല്ലേ? അപ്പോൾ ശിക്ഷക്ക് എന്താ? ഒന്ന് തന്നെ. മൂന്നാളെ കൊന്നാലും ശിക്ഷ ഒന്ന് തന്നെയാണ്. 10 ആളെ കൊന്നാലും ശിക്ഷ ഒന്ന് തന്നെയാണ്. ഒരാളെ അനുഭവിക്കല്ലേ? അവിടെയാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. അവന്മാരെ പറയാം, ഇസ്ലാമിൻ്റെ ദീനിൻ്റെ ഒരു ഇസ്ലാമിൻ്റെ പ്രത്യേകത അവിടെയാണ്. അത് ദൈവം തമ്പുരാൻ പറയാണ്, നീതിമാനിൽ വെച്ച് ഏറ്റവും വലിയ നീതിമാൻ ഞാനാണെന്നാ ദൈവം തമ്പുരാൻ പറഞ്ഞത്. നിങ്ങൾ ഇങ്ങോട്ട് വരി കാട്ടിത്തരാം. ഇവിടെ മൂന്നാൾക്ക് കൊന്നോനും മൂന്ന് ശിക്ഷ കൊടുക്കാൻ എനിക്ക് കഴിയും. എന്നാൽ അവിടെ ജനങ്ങൾക്ക് നിങ്ങൾക്കോ ഒരു ശിക്ഷ കൊടുക്കാൻ കഴിയുള്ളൂ ഒരു വ്യക്തിക്ക്. അവിടെ പറയണ്ടേ, അവനെ മരിപ്പിക്കും വീണ്ടും ജനിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് മസലുണ്ട്. അത് കൂടുതൽ എനിക്കതിനെ പറ്റി അറിയില്ല. പക്ഷേ ദൈവം തമ്പുരാൻ പറയണ്ടേ, അള്ളാഹു പറയണ്ടേ, മരിച്ചു കഴിഞ്ഞാൽ ശിക്ഷ ഞാൻ നടപ്പിലാക്കാതെ പറഞ്ഞേ, അത് അവിടെ തീരുള്ളൂ. ഇപ്പോൾ കണ്ടോ, മൂന്നാളെ കൊന്നുവാൻ ശിക്ഷ ഒന്ന് തന്നെ. അതേസമയം മരണശേഷം അവന് ശിക്ഷ അവിടെ ഉണ്ടെന്നുള്ളത് ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ നീതി നടപ്പിലാവും. ഇവിടെ 3 പേരെ കൊന്നാക്കളെ നീതി നടപ്പിലാണില്ല.
അതാണ് ഇസ്ലാമിൻ്റെ പവർ. അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ കൊണ്ടേ നീതി നടപ്പിലുള്ളൂ. ഇവിടെ കോടതിയാണ് ഇതിനൊക്കെ ഉത്തരവാദി. അവർ ജാമ്യം കൊടുത്തു, അവൻ വീണ്ടും ഇറങ്ങി, കുറച്ച് പിന്നെ വെട്ടിക്കൊന്നു. എല്ലാ കേസുകളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കോടതി എത്ര പെട്ടെന്ന് സ്പീഡാക്കണം വിഷയങ്ങളൊക്കെ. ഇത് കൊന്നനെ വിടുക, ഒരു വട്ടം കൊന്നവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഒരു മാസം 15 ദിവസം രണ്ടാഴ്ച റിമാൻഡ് എന്ന് പറയും. റിമാൻഡ് കഴിഞ്ഞ ജാമ്യത്തിലിറങ്ങി. ഇവനെ പിടിക്കണമെന്ന് എല്ലാ തെളിവുകളും സഹിതം പോലീസ് ഏൽപ്പിച്ചിട്ടുണ്ടാകുക. ഇനി ഈ പ്രതി തന്നെ ഓടി നടന്ന് രക്ഷപ്പെടാൻ വല്ല മാർഗമുണ്ടോ എന്ന് നോക്കുകയാണ്, അല്ലേ? അങ്ങനെ അവസാനം കോടതി വിടും. പ്രോസിക്യൂഷന് പ്രതിക്കെതിരെ ഒന്നും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ മറ്റുള്ളവർ ഹൈക്കോടതി പോകും. അവസാനം വിടലുണ്ടാകുക. ഇനി അഥവാ കീഴ്ക്കോടതി ശിക്ഷിച്ചോ, അപ്പോഴും പോകും ഹൈക്കോടതിയിൽ, അവിടുന്ന് വിടും. എങ്ങനെയെങ്കിലും ഇവനെ ശിക്ഷിക്കാനല്ല, എന്തെങ്കിലും പഴുതുണ്ടോ ഈ കുറ്റവാളിയെ വിടാൻ എന്നുള്ളതാണ് ഇവർ പരിശോധിക്കുന്നത്, കോടതി പരിശോധിക്കുന്നത്. ശിക്ഷിക്കാനല്ല. കൊന്നോനെ വിടരുത്, അവൻ ജയിലിൽ കിടക്കണം. 100% തെളിഞ്ഞ് കുറ്റം സമ്മതിച്ച പ്രതിക്കാണ്, കുറ്റം സമ്മതിച്ച പ്രതിക്കാണ് ഇവർ ഈ പിന്നെ ജാമ്യം കൊടുക്കണത്. മനസ്സിലാക്കണം. എന്നിട്ട് അവൻ ഓടി നടക്കുകയാണ്. അല്ലാത്ത കോടതി വിധി നമ്മളെ കോടതി വിധിയൊക്കെ വിധി വൈകുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും മോഷ്ടാക്കൾ ഇവിടെ അവർ തന്നെ വീണ്ടും പ്രതികൾ. ഒരാളെ പേരിൽ തന്നെ 3-4 കേസ്, 3-4 കൊലപാതകം, 3-4 റേപ്പ്.